അപകടങ്ങളിൽ പെടുന്നവർക്ക് രക്ഷയൊരുക്കാൻ നടവയലിൽ യുവാക്കളുടെ നേതൃത്വത്തിൽ റെസ്ക്യൂ ടീം ആരംഭിച്ചു. കഠിന പരിശീലനം പൂർത്തിയാക്കിയാണ് ഇവർ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുന്നത്.
40 പേരടങ്ങുന്ന ടീമാണ് റെസ്ക്യൂ സേവനത്തിന് സന്നദ്ധമായി രംഗത്തെത്തിയിരിക്കുന്നത്. 25 പേർ ഒരു വർഷത്തെ കഠിന പരിശീലനം പൂർത്തിയാക്കി. റിട്ടയർഡ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരായ പി.സി. ജെയിംസ്, ബാലകൃഷ്ണൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് റെസ്ക്യൂ ടീം രൂപീകരിച്ചത്. ഓട്ടോ, ടാക്സി ഡ്രൈവർമാർ, ചുമട്ടുതൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ സംഘത്തിലുണ്ട്. ദുരന്ത സമയത്ത് എന്ത് സഹായത്തിനും ഇനി ഇവരുണ്ടാകും.
ഈ എല്ലാ ദിവസവും, എല്ലാ ചൊവ്വാഴ്ചയും ഞങ്ങൾ വൈകുന്നേരം 7 മണി തൊട്ട് 9 മണി വരെ ഇവിടെ കെജെഎസ് ഓഡിറ്റോറിയത്തിൽ അവർ ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് സ്ഥലം സൗകര്യം അനുവദിച്ചു തന്നിട്ടുണ്ട്. അവർ വെച്ചിട്ട് ട്രെയിനിങ്ങും ക്ലാസ്സുകളും കൊടുക്കുന്നുണ്ട്. ആർക്ക് വേണമെങ്കിലും അതിൽ പങ്കെടുക്കാം. ഈ 25-ഓളം അംഗങ്ങൾ എല്ലാ ദിവസവും അതിൽ എല്ലാ ചൊവ്വാഴ്ച അതിൽ പങ്കെടുക്കുന്നതാണ്. ഈ നാട്ടുകാർക്ക് താല്പര്യമുള്ളവർക്ക് ഈ ട്രെയിനിങ്ങിലോ പിന്നെ ക്ലാസ്സുകളിലൊക്കെ പങ്കെടുക്കാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്.
എല്ലാ ചൊവ്വാഴ്ചയും താല്പര്യമുള്ളവർക്ക് ഇവർ റെസ്ക്യൂ പരിശീലനം നൽകുന്നുണ്ട്. ജോസഫ് ഫ്രാൻസിസ്, ജിനീഷ് കെ.സി. എന്നിവരുടെ നേതൃത്വത്തിലാണ് ടീം പ്രവർത്തിക്കുന്നത്. ബിജു നാട്ടുനിലം, WAYANADVISION, Nadavayal.